എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുരേഷ്. നമ്മളിന്ന് മ്യൂച്വൽ ഫണ്ടിൻ്റെ മൂന്നാമത്തെ പാർട്ടാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതായത് മ്യൂച്വൽ ഫണ്ട് ക്ലാസിഫിക്കേഷനിലെ ഏത് ബൈ നേച്ചർ എന്നുള്ള സെക്കൻഡ് പാർട്ടാണ്. നമ്മൾ ഫസ്റ്റ് ഇതിന് മുമ്പിലത്തെ പാർട്ടിൽ ഇക്വിറ്റി ഫണ്ട്സിനെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. റിസ്ക് എടുക്കാൻ താല്പര്യം ഉള്ള ആളുകൾക്ക്, പ്രത്യേകിച്ച് പ്രായം കുറഞ്ഞ ആളുകൾക്ക്, ലോങ് ടേമിലേക്ക് ഗ്രോത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ ഫണ്ട്സ്, ഇതൊക്കെയാണ് ഇക്വിറ്റിയുമായിട്ടുള്ള ഇക്വിറ്റി ഫണ്ട്സിൻ്റെ പ്രത്യേകതകൾ. ഇപ്രാവശ്യം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഡെപ്റ്റ് ഫണ്ടുകളാണ്. ഡെപ്റ്റ് ഫണ്ട് എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലുള്ള മ്യൂച്വൽ ഫണ്ടാണ്. അപ്പം ഈ ഡെപ്റ്റ് ഫണ്ടും ഇക്വിറ്റി ഫണ്ട്സും തമ്മിൽ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ റിസ്ക് കുറഞ്ഞ ഫണ്ട്സാണ് ഡെപ്റ്റ് ഫണ്ട് ഇക്വിറ്റി ഫണ്ടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാർക്കറ്റിലുണ്ടാകുന്ന വോളറ്റൈൽ അല്ലെങ്കിൽ ഇക്വിറ്റി ഫണ്ടിലുണ്ടാകുന്ന വോളറ്റൈൽ അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പം അത്ര വോളറ്റാലിറ്റി ഇല്ലാത്ത ഫണ്ട്സാണ്. അതുകൊണ്ട് തന്നെ ഇത് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇൻവെസ്റ്റേഴ്സിന് ഒരു സ്റ്റഡിയായിട്ടുള്ള ഇൻകം കിട്ടും, കുറച്ച് റിസ്ക് കുറയും. അതാണ് ഈ ഡെപ്റ്റ് ഫണ്ട് കൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്. അതായത് ലോ റിസ്ക് ആയിരിക്കും നമ്മുടെ കിട്ടുന്ന ഇൻകം എന്ന് പറയുന്നത്. കുറച്ച് സ്റ്റെബിളായിട്ടുള്ള ഇൻകമാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. ഈ ഡെപ്റ്റ് ഫണ്ട് തന്നെ പലതരത്തിലുള്ള ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. അതായത് ഗിൽറ്റ് ഫണ്ടുണ്ട്, ഇൻകം ഫണ്ടുണ്ട്, MIP ഉണ്ട്, ഷോർട്ട് ടേം പ്ലാൻസ് ഉണ്ട്, ലിക്വിഡ് ഫണ്ട്സ്, ഇങ്ങനെ നാലഞ്ച് തരത്തിലുള്ള ഡെപ്റ്റ് ഫണ്ട്സ് അവൈലബിൾ ആണ്. നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഓരോന്നോരോന്ന് മനസ്സിലാക്കാം. ആദ്യം നമുക്ക് ഗിൽറ്റ് ഫണ്ട് എന്താണെന്ന് മനസ്സിലാക്കാം. ഈ ഗിൽറ്റ് ഫണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ സെക്യൂരിറ്റികൾ, അതുപോലെ തന്നെ കടപ്പത്രങ്ങൾ, ഗവൺമെൻറ് ഇറക്കുന്ന കടപ്പത്രങ്ങൾ, ഇങ്ങനെയുള്ള ഫണ്ടുകളിൽ സെക്യൂരിറ്റികളിൽ നിക്ഷേപിക്കുന്ന ഫണ്ടുകളാണ് ഈ ഗിൽറ്റ് ഫണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ കമ്പാരിറ്റീവ്ലി വളരെ എന്താ റിസ്ക് വളരെ കുറഞ്ഞ ആ ഒരു ഫണ്ടാണ് ഈ ഗിൽറ്റ് ഫണ്ട് എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഗവൺമെൻറ് സെക്യൂരിറ്റികൾ ആണ് നിക്ഷേപിക്കുന്നത് എന്നുകൊണ്ട് തന്നെ, കാരണം അത് ഗവൺമെൻറ്റിൻ്റെ ഗ്യാരണ്ടിയുണ്ട്. അതുപോലെ തന്നെ ഈ ഓരോ സ്കീമുകൾ ഗവൺമെൻറ് ഇറക്കുമ്പോൾ അതിൻ്റേതായ ഇൻട്രസ്റ്റും മറ്റും അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പറയുന്ന റിട്ടേൺ നമുക്ക് കിട്ടാനുള്ള സാധ്യത ഉണ്ട് താനും. അപ്പോൾ കമ്പാരിറ്റീവ്ലി ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഈ റിസ്ക് വളരെ കുറവാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. രണ്ടാമത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാർക്കറ്റിലെ നമ്മുടെ RBI നമുക്കറിയാം, കാലാകാലങ്ങളിൽ ഇൻട്രസ്റ്റ് റേറ്റ് നിർണ്ണയിക്കാറുണ്ട് ബാങ്കുകളുടെ. അത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്ന 3 മാസം നമുക്കറിയാവുന്ന കാര്യം. ഇപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് ഇന്ത്യയിൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഡെപ്റ്റ് ഫണ്ടുകൾ, പ്രത്യേകിച്ച് ഗിൽറ്റ് ഫണ്ടുകളിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഇൻട്രസ്റ്റ് റേറ്റ് എന്താ പറയുക, ഇൻട്രസ്റ്റ് റേറ്റ് കുറയുന്ന സമയത്ത് ഗിൽറ്റ് ഫണ്ടിൽ നിന്ന് നിക്ഷേപത്തിന് നമുക്ക് അതിൻ്റെ വാല്യൂ നമുക്ക് കൂടുതൽ കിട്ടും. അതേപോലെ തന്നെ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതൽ മുകളിലോട്ട് പോകുന്ന സമയത്ത് ഈ ഗിൽറ്റ് ഫണ്ടുകളുടെ വാല്യൂ അത് കുറഞ്ഞു വരും. അപ്പം വളരെ എളുപ്പമായിട്ട് നമുക്കിതിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഏത് സമയത്തും പ്രത്യേകിച്ച് പ്രായമുള്ള ആളുകളൊക്കെ മാർക്കറ്റിൽ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ നമ്മുടെ ബാങ്കുകൾ ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സേഫായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഫണ്ടാണ് ഗിൽറ്റ് ഫണ്ട്. അതുപോലെ തന്നെ മാർക്കറ്റിൽ ഇൻട്രസ്റ്റ് റേറ്റ് കണ്ടമാനം കൂടി നിൽക്കുന്ന സമയത്ത് ഈ ഗിൽറ്റ് ഫണ്ടിൽ നിന്നുള്ള വരുമാനം കുറയാനുണ്ട്. സ്വാഭാവികമായിട്ട് നമുക്ക് കിട്ടുന്ന വരുമാനവും കുറവായിരിക്കും. അപ്പോൾ നമ്മളത് ഷിഫ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓക്കെ, നെക്സ്റ്റ് വൺ എന്നുള്ള ഇൻകം ഫണ്ട് എന്ന് പറയുന്നത് പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ നമുക്ക് വരുമാനം ഉണ്ടാക്കി തരുന്ന ഫണ്ടുകളാണ്. ഈ സ്ഥിരമായിട്ട് വരുമാനം ഉണ്ടാക്കി തരുന്ന ഫണ്ടുകളെ നമ്മൾ ഇൻകം ഫണ്ട് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇത് മ്യൂച്വൽ ഫണ്ടോ ETF ഏത് തരത്തിലുള്ള ഫണ്ടുകളാകാം ഇത്. അപ്പോൾ ഇതും നമ്മൾ പറഞ്ഞ പോലെ തന്നെ സെക്യൂരിറ്റീസിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഹയർ ഡിവിഡൻറ്റും അതുപോലെ ഇൻട്രസ്റ്റ് പേയ്മെൻറ്റ് കൂടുതൽ കിട്ടുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മുടെ ബാങ്കിൽ ഫിക്സ് ഇടുന്ന എന്താ FDയേക്കാളും കൂടുതലൊരു ബെറ്റർ റിട്ടേൺ നമുക്ക് ഈ ഇൻകം ഫണ്ടിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ ഇൻകം ഫണ്ടെന്ന് പറയുന്നത് നമുക്ക് ഗവൺമെൻറ് സെക്യൂരിറ്റികൾ, അതുപോലെ തന്നെ പ്രിഫേർഡ് സ്റ്റോക്കുകൾ, കോമൺ സ്റ്റോക്കുകൾ, അതുപോലെ റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ട്രസ്റ്റ്, ഇങ്ങനെയുള്ള ഈ തരത്തിലുള്ള സ്കീമുകളിലാണ് ഈ ഇൻകം ഫണ്ട് അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഫണ്ടിൻ്റെ പ്രത്യേകത ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യുക എന്നുള്ളതാണ്, ഗ്രോത്തിനേക്കാൾ ഒരു ഇൻകം ജനറേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ കറണ്ട് ഇൻകം നമുക്ക് വർദ്ധിപ്പിക്കുക എന്നുള്ള രീതിയിലാണ് ഇത് ആളുകളിത് വിഭാവനം ചെയ്തിരിക്കുന്നത്. അല്ലാതെ നമ്മൾ മുടക്കുന്ന ആ ക്യാപിറ്റൽ അതിൻ്റെ ഗ്രോത്ത് അല്ല ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ ഹൈലി ലിക്വിഡേറ്റ് ആയിട്ടുള്ള ഒരു ഫണ്ടാണ്. കാരണം ഏത് സമയത്തും നമുക്കിത് വിഡ്രോ ചെയ്യാം. അപ്പോൾ നമുക്കറിയാം, ഒരു ഫിക്സ്ഡ് ഡിപ്പോസിറ്റ് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അതിനൊരു ലോക്കിൻ പീരീഡ് ഉണ്ടാവും, 2 കൊല്ലം അല്ലെങ്കിൽ 3 കൊല്ലം 5 കൊല്ലം. നമ്മൾ അതിനു മുമ്പ് പൈസ ബാങ്കിൽ നിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഇൻട്രസ്റ്റ് റേറ്റിലുള്ള എന്താ പറയുക വ്യത്യാസങ്ങളും മറ്റും വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതേ സമയത്ത് നമുക്ക് ഹൈലി ലിക്വിഡേറ്റ് ആയ ഈ ഇൻകം ഫണ്ടിൽ നമ്മൾ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് സമയത്തും ഇത് വിഡ്രോ ചെയ്യാം. അതാണ് അതിൻ്റെ ഒരു വലിയൊരു പ്രത്യേകത.
അപ്പോൾ അതേപോലെ തന്നെ ഈ ഇൻകം ഫണ്ട് ഇതിൻ്റെ റിട്ടേൺ ജനറേറ്റ് ചെയ്യുന്നത് നമ്മുടെ ഇൻട്രസ്റ്റ് റേറ്റ്, ആദ്യം പറഞ്ഞ പോലെ ഇൻട്രസ്റ്റ് റേറ്റിൻ്റെ ആ സൈക്കിൾ അനുസരിച്ചിട്ടായിരിക്കും. അപ്പോൾ അതേ സമയത്ത് നമ്മൾ ഫിക്സ്ഡ് ഇൻകം നമ്മൾ ഫിക്സ്ഡ് ഡിപ്പോസിറ്റിലാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമുക്ക് ആ ഒരു പെർട്ടിക്കുലർ നമ്മൾ ഇടുന്ന സമയത്ത് ആ ഇൻട്രസ്റ്റ് റേറ്റ് തന്നെയായിരിക്കും അതിൻ്റെ ആ പീരീഡിലുള്ള. അതിനുശേഷം നമ്മൾ പിന്നെ അത് പുതുക്കേണ്ടി വരും. അപ്പോൾ ഇതും ഇപ്പം ഇൻകം ഫണ്ടും ഫിക്സ്ഡ് ഡിപ്പോസിറ്റും FD നമ്മൾ മെയിനായിട്ട് വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആ കാലാകാലങ്ങളിലേക്ക് ആ ഇൻട്രസ്റ്റ് സൈക്കിളിലുണ്ടാകുന്ന മാറ്റം അത് ആ ഫണ്ട് മാനേജർ മനസ്സിലാക്കിയിട്ട് അവരനുസരിച്ചിട്ട് അതിനുള്ള ആ നിക്ഷേപ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തുകയും നമുക്ക് അതിൽ കൂടെ നമുക്ക് ബാങ്കിൽ ഫിക്സ്ഡ് ഡിപ്പോസിറ്റിനേക്കാൾ ഒരു ബെറ്റർ റിട്ടേൺ നമുക്ക് ഇതിൽ നിന്ന് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ ഫിക്സ്ഡ് ഡിപ്പോസിറ്റ് ഇടുന്നതിനേക്കാളും കൂടുതൽ ലിക്വിഡ് ഫണ്ടിൽ ഇത് ഇൻകം ഫണ്ടിലേക്ക് ആളുകൾ ഇടാനായിട്ട് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇത് ഞാൻ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്ലൈഡിൽ സംസാരിച്ചത് ഇത് കറണ്ട് ഇൻകം ജനറേറ്റ് ചെയ്യാനാണ് ഇത് ഈ ഫണ്ട് കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഗ്രോത്ത്, ക്യാപിറ്റൽ ഗ്രോത്തിനേക്കാൾ ഉപരിയായിട്ട്. അതേ സമയത്ത് അത് നമുക്ക് കുറച്ച് റിസ്ക് കുറച്ച് എടുക്കാൻ താല്പര്യമുള്ള ആളുകളാണ്, അത് കുറച്ച് ലോങ് ടൈം ഡ്യൂറേഷൻ ഇത് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള താല്പര്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തന്നെ ഗ്രോത്ത് ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ റിട്ടേൺ കിട്ടും. സ്വാഭാവികമായിട്ടും അതിൻ്റെ കിട്ടാനായിട്ട് നമ്മുടെ ഇൻവെസ്റ്റ് ചെയ്യുന്ന കാലാവധി കുറച്ചുകൂടെ നീട്ടുക എങ്കിൽ മാത്രം നമുക്കതിൻ്റെ പ്രയോജനപ്പെടുത്തത്തുള്ളൂ. അടുത്ത ഒന്നാണ് MIPS അല്ലെങ്കിൽ മന്ത്ലി ഇൻകം പ്ലാൻ എന്ന് പറയുന്നത്. ഈ അടുത്തത് നമ്മുടെ അപ്പോൾ ഈ MIP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റിട്ടയർ ആകുന്ന ആളുകൾക്ക്, അങ്ങനെയുള്ള ആളുകൾക്ക് അവർക്ക് എല്ലാ മാസം ഒരു റിട്ടേൺ കിട്ടണം, അതിൽ മന്ത് ഒരു ചിലവിന് വേണ്ടിയിട്ട്. ഇങ്ങനെയുള്ള ഉദ്ദേശത്തിലാണ് ഈ MIP പോലുള്ള സ്കീമുകളിലെ ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇത് ഇക്വിറ്റിയും ഡെപ്റ്റ് ഫണ്ടിലും കൂടെ മിക്സായിട്ട് ചെയ്യുന്ന ഒരു ഫണ്ടാണ് ഈ MIP plan എന്ന് പറയുന്നത്. അപ്പം സാധാരണഗതിയിൽ ഇത് ഞാൻ പറഞ്ഞ നമ്മൾ റിസ്ക് കുറവായതുകൊണ്ട് ഇത് ഡെപ്റ്റ് സ്കീം ആയതുകൊണ്ട് ഒരു 15% തൊട്ട് 35 40% വരെ ഇക്വിറ്റിയിലും 65 മുതൽ 85% അങ്ങനെയുള്ള ഒരു ആ റേഞ്ചിലുള്ള നമ്മുടെ ഡെപ്റ്റ് ഫണ്ടിലുമാണ് ഇത് അവർ ഫണ്ട് മാനേജേഴ്സ് അത് ആ പണം നമ്മളെ കൊടുക്കുന്ന പണം നിക്ഷേപിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടുള്ള അഡ്വാൻറ്റേജ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റിസ്ക് കുറവാണ്. കാരണം മാർക്കറ്റിലുണ്ടാകുന്ന ആ വോളറ്റാലിറ്റി അത്രയും ബാധിക്കില്ല. അതേ സമയത്ത് നമ്മുടെ ആ ഡെപ്റ്റ് ഫണ്ടിലുണ്ടാകുന്ന നമുക്ക് അതിൻ്റെ വർധനവ് നമുക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ റിട്ടയർ ആളുകൾക്കും മറ്റും ഒരു റെഗുലറായിട്ട് ഒരു പീരിയോഡിക്കലായിട്ട് ഇൻകം കിട്ടാൻ വേണ്ടിയിട്ട് അത് മന്ത്ലി ആകും, ക്വാർട്ടർലി ആകും, ഹാഫ് ഇയർലി അടിസ്ഥാനത്തിൽ അതിൻ്റെ ഡിവിഡൻഡ് പേയ്മെൻറ്റ് നമുക്ക് തരും. അപ്പോൾ നമ്മുടെ ചിലവിനും മറ്റും കാര്യങ്ങൾക്കും ഇത് ഉപയോഗിക്കാം. അപ്പം ഇതാണ് MIPയുടെ പ്രത്യേകത എന്ന് പറയുന്നത്.
അപ്പോൾ നമ്മൾ ഈ ഡെപ്റ്റ് ഫണ്ടിൽ കിട്ടുന്ന ഡിവിഡൻസ് അത് നമ്മുടെ എന്താ പറയുക, അതിൻ്റെ ഡിവിഡൻഡ് ഡിസ്ട്രിബ്യൂഷൻ നമ്മുടെ ആളുകൾക്ക് തരുന്നതിന് മുമ്പ് ആ കമ്പനിയിൽ നിന്ന് തന്നെ അവൻ്റെ ആ ടാക്സ് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ സ്വാഭാവികമായിട്ട് അങ്ങനെ നമുക്ക് കിട്ടുന്നതുകൊണ്ട് നമുക്ക് ഇൻവെസ്റ്റേഴ്സിൻ്റെ കയ്യിൽ നിന്ന് അതിന് അത് ടാക്സ് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ടാക്സ് കൊടുക്കേണ്ടി വരില്ല. അപ്പം അതിനകത്ത് വേറൊരു കാര്യം നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഇത് നമ്മൾ മാസം നമുക്ക് ഒരു കൃത്യമായ ഇടവേളയിൽ നമുക്കൊരു വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ ചിലവിന് വേണ്ടിയിട്ടാണ് നമ്മളിത് നിക്ഷേപിക്കുന്നതെന്ന് നമ്മളിത് പറഞ്ഞു കഴിഞ്ഞു. അപ്പം നമ്മൾ ഇൻട്രസ്റ്റ് റേറ്റ് കുറയുന്ന സമയത്ത് നമ്മുടെ ബോണ്ടിലുണ്ടാകുന്ന അതിൻ്റെ പ്രൈസിൽ വർധനവ് നമുക്ക് ഉണ്ടാകുന്ന, അതുപോലെ തന്നെ ആ ഇൻട്രസ്റ്റ് റേറ്റ് കുറയുന്ന സമയത്താണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ബോണ്ടിൻ്റെ ക്യാപിറ്റലിൽ അത് കുറയാനാണ് സാധ്യത. അപ്പോൾ നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ പണപ്പെരുപ്പത്തിന് നമ്മൾ ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു ഇൻസ്ട്രുമെൻറ്റാണ് MIP എന്ന് പറയുന്നത്. പക്ഷേ ഇത് മാർക്കറ്റിനെ നമ്മൾ ഒരു 25-35% ഒക്കെ മാർക്കറ്റിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് ആ മാർക്കറ്റിലുണ്ടാകുന്ന അപ്പ് ആൻഡ് ഡൗൺ എന്ന് പറഞ്ഞ് ഇതിനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് ഫുള്ളി റിസ്ക് അല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇതിൻ്റെ വേറൊരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു ഫണ്ടുകളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ കമ്മീഷൻ സ്ട്രക്ചർ എന്ന് പറഞ്ഞത് വളരെ കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ഇത് സ്കീം സെലക്ട് ചെയ്യുന്ന സമയത്ത് അപ്പം ഈ ഓരോ ഫണ്ട് മാനേജേഴ്സും അല്ലെ ഫണ്ട് ഗ്രൂപ്പ് കമ്പനികളും അവർ നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്ന അവർക്ക് അവരുടെ ചിലവുകൾക്കും മറ്റും എടുക്കുന്ന കമ്മീഷന് എത്രയാണെന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാവൂ. സാധാരണ ഇത് റിട്ടയേർഡും സെമി റിട്ടയേർഡ് അല്ലെങ്കിൽ റിട്ടയർ ആകാൻ പോകുന്നതിന് 5 കൊല്ലം മുമ്പ് നമ്മൾ ഇക്വിറ്റിയിലും അല്ലെങ്കിൽ നമ്മൾ മറ്റ് മ്യൂച്വൽ ഫണ്ടിൽ റിസ്ക് കൂടുതലുള്ള ഇക്വിറ്റി സ്കീമുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തവർ അവർ പൈസ വിഡ്രോ ചെയ്തിട്ട് ഒക്കെ നിക്ഷേപിക്കുന്ന ഒരു സ്കീമാണ്. മൊത്തം അല്ല ഞാൻ പറയുന്നത്, കുറച്ചെങ്കിലും. കാരണം അപ്പം റിസ്ക് കുറയാൻ വേണ്ടിയിട്ട്, കാരണം നമ്മൾ ഒരാൾ 55-ാമത്തേതായിട്ട് റിട്ടയർ ആകുമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അയാളത് കുറച്ച് മുമ്പ് തന്നെ അത് മറ്റേ നമ്മൾ മറ്റ് സ്കീമുകളിൽ നിന്ന് മാറ്റിയിട്ട് ഇങ്ങനെയുള്ള സ്കീമുകൾ മാറ്റാറുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റിട്ടയർ ആകുന്ന സമയത്ത് നമ്മൾ ആ സമയത്തുണ്ടാകുന്ന മാർക്കറ്റിലുണ്ടാകുന്ന ആ വ്യതിയാനങ്ങൾ, സ്റ്റോക്ക് പ്രൈസിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ അത് മാർക്കറ്റിൽ ഇവർ ആ ഇൻവെസ്റ്റ്മെൻറ്റ് ബാധിക്കാതിരിക്കാൻ നമ്മുടെ ഫ്യൂച്ചർ സെക്യൂർ ആകാൻ വേണ്ടിയിട്ടും ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ഓപ്ഷനാണ്. അതുപോലെ റെഗുലർ ഇൻകം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ആണ്. അതുകൊണ്ട് ഇതിൻ്റെ റിസ്ക് മോഡറേറ്റ് റിസ്ക്കാണ് ഉള്ളത്, തീരെ റിസ്ക് കുറവാണെന്നല്ല.
അപ്പോൾ അതുപോലെ തന്നെ ഈ ആളുകളുടെ കയ്യിൽ എക്സ്ട്രാ വളരെയധികം പണമൊക്കെ അധികമുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം പെട്ടെന്ന് ഉപയോഗം ഇല്ലെങ്കിൽ നമുക്കൊരു 2 കൊല്ലത്തിനും മുകളിലായിട്ടൊക്കെ നമുക്ക് പണം ആവശ്യമില്ല എങ്കിൽ നമുക്ക് SIP എന്ന് പറയുന്ന ഒരു നല്ലൊരു ഓപ്ഷനാണ്. നമുക്ക് റിസ്ക് മോഡറേറ്റ് റിസ്ക്കുമാണ് കമ്പാരിറ്റീവ്ലി നമ്മുടെ ആ ഇക്വിറ്റീസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഷോർട്ട് ടൈം പ്ലാനാണ്. പേര് സൂചിപ്പിക്കുന്നത് ഷോർട്ട് ടൈം പ്ലാൻ. അതായത് നമ്മുടെ കയ്യിൽ എക്സ്ട്രാ പണം ഉണ്ടെങ്കിൽ ആ പണം നമുക്ക് എന്താ പറയുക ഒരു 2 അല്ലെ 3 കൊല്ലത്തേക്ക് അകം നമുക്ക് വേണ്ട പണം ആണെങ്കിൽ നമുക്ക് നിക്ഷേപിക്കാനുള്ള ഒരു മാർഗ്ഗമാണ് ഈ ഷോർട്ട് ടൈം പ്ലാൻസ് എന്ന് പറയുന്നത്. ഇപ്പം ഈ ഷോർട്ട് ടൈം പ്ലാനിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഇൻട്രസ്റ്റ് റേറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിലുണ്ടാകുന്ന നമുക്ക് കിട്ടുന്ന റിട്ടേൺ മാറ്റങ്ങളുണ്ടാകും. എന്നാലും ഒരു ഈ ഷോർട്ട് ടൈം ഫണ്ട് ആയതുകൊണ്ട് നമ്മൾ 2 അല്ലെങ്കിൽ 3 കൊല്ലത്തെ ആയതുകൊണ്ട് നമുക്ക് ആ കിട്ടുന്ന ഇതിൽ ഉണ്ടാകും നമുക്ക് കിട്ടുന്ന ആ എന്താ പറയുക റിട്ടേണിൽ നിന്ന് വലിയൊരു മാറ്റമൊന്നും ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ ഇത് റിസ്ക് വളരെ കുറവാണ്. അതുപോലെ തന്നെ ഈ മെച്യൂരിറ്റി പീരീഡ് ഉള്ളത് കൊണ്ട് തന്നെ ആ മെച്യൂരിറ്റി പീരീഡ് ആദ്യം നമ്മൾ പറഞ്ഞ പോലെ തന്നെ, സോറി ക്ഷമിക്കണം, നമ്മുടെ ഈ എന്താ പറയുക ഇത് ടാക്സ് സേവ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിൻ്റെ നമുക്കൊരു ടാക്സിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ഇത് ഈ ലോക്കിംഗ് പീരീഡ് എന്ന് പറഞ്ഞാൽ 1 കൊല്ലം തൊട്ട് 3 കൊല്ലം വരെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഈ സ്കീമിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് നമ്മൾ ആ സ്കീമിൻ്റെ മെച്യൂരിറ്റി അനുസരിച്ച് 1 കൊല്ലമാകാം, 2 സാറ് 3 കൊല്ലമാണ് സാറിന് വരുന്നത്. അപ്പം നമുക്ക് ടാക്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അത് സ്കീം ആ ടൈം വരെ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ ആ മെച്യൂരിറ്റിയിൽ നമുക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടത്തുള്ളൂ നമ്മൾ അറിഞ്ഞിരിക്കുക. അടുത്ത നമുക്ക് ലിക്വിഡ് ഫണ്ട്സ്. ലിക്വിഡ് ഫണ്ട്സ് എന്ന് പറയുന്നത് ഒരു ഷോർട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ടൂളാണ്. അതുപോലെ അത് ഒരു കൊല്ലത്തിൽ താഴെ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റോക്ക് ക്യാഷ് ഉണ്ടെങ്കിൽ അതിന് പറ്റിയ ഒരു സ്കീമാണ് ലിക്വിഡ് ഫണ്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ നമുക്ക് ഏത് സമയത്ത് നമുക്ക് ഈ ലിക്വിഡ് ഫണ്ട് തിരിച്ച് നമുക്ക് മേടിക്കാം. അതിന് വലിയ ചാർജൊന്നും ഈടാക്കത്തില്ല. മറ്റു സ്കീമുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവർ നമ്മൾ നേരത്തെ നമ്മൾ എന്താ വിഡ്രോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പെനാൽറ്റിയൊക്കെ വളരെ കൂടുതലായിരിക്കും. ഇത് കമ്പാരിറ്റീവ്ലി വളരെ കുറവായിരിക്കും. മിക്ക സ്കീമുകളും ചാർജ് ചെയ്യാറില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ ഒരു കൊല്ലത്തിന് താഴെയായതുകൊണ്ട് നമ്മുടെ റിസ്ക് ലെവലും വളരെ കുറവായിരിക്കും.
അപ്പം നമ്മൾ ഷോർട്ട് ടൈം ഫണ്ട് നമ്മൾ സാധാരണ ബാങ്കിൽ നിക്ഷേപിച്ച് നമുക്ക് വരുമാനം കുറച്ചേ കിട്ടുള്ളൂ. അപ്പോൾ അതിന് പകരമായിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഈ ലിക്വിഡ് ഫണ്ട് എന്ന് പറയുന്നത്. നമ്മുടെ ഒരു കൊല്ലം വരെയുള്ള പൈസ നമ്മുടെ ബാങ്കിൽ സേവിങ് അക്കൗണ്ട് കിടക്കുന്നതിന് പകരം അതൊരു ലിക്വിഡ് ഫണ്ടിലേക്ക്, നല്ലൊരു ലിക്വിഡ് ഫണ്ടിലേക്ക് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബെറ്റർ റിട്ടേൺ ഇതിൽ നിന്ന് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഈ സമയത്ത് ഇത് വിഡ്രോ ചെയ്യാം. വിഡ്രോ സമയത്ത് എക്സിറ്റ് ലോഡ് വളരെ കുറവായിരിക്കും. മിക്ക സ്കീമുകളിലും എക്സിറ്റ് ലോഡ് ഉണ്ടാകുക തന്നെയില്ല. അപ്പോൾ ഇത് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ സാധാരണ സേവിങ് അക്കൗണ്ട് കിടക്കുന്ന അല്ലെങ്കിൽ ഷോർട്ട് ടൈം ഫിക്സ്ഡ് ഡിപ്പോസിറ്റിൽ നമ്മൾ ഇടുന്നതിനേക്കാളും ബെറ്ററായിട്ടുള്ള റിട്ടേൺ ഇതിൽ നിന്ന് കിട്ടും. അതാണ് ഈ സ്കീമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അടുത്തത് balanced or a hybrid fund എന്ന് ഫണ്ട്. ഇതാണ് നമുക്ക് അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ബാലൻസ്ഡ് ഫണ്ട് അല്ലെങ്കിൽ ഹൈബ്രിഡ് ഫണ്ട് എന്ന് പറയുന്നത് ഇത് ഡെപ്റ്റ് ഫണ്ട് കൂടുതൽപ്പെട്ടതായിട്ട് സ്റ്റോക്കിലും ബോണ്ടിലും ആനുപാതികമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന സ്കീമാണ് ഈ ബാലൻസ് ഫണ്ട് എന്ന് പറയുന്നത്. അപ്പം ഇത് നമ്മൾ ഫണ്ട് എടുക്കുമ്പോൾ തന്നെ അവർ പറഞ്ഞിരിക്കും ഇത്ര പെർസെൻറ്റേജ് നമ്മൾ ഇക്വിറ്റിയിലും ബാക്കി ഇത്ര പെർസെൻറ്റേജ് ബോണ്ടിലുമായിരിക്കും. ചിലപ്പോൾ സാധാരണ 40 60 40 അല്ലെങ്കിൽ 70 30 അങ്ങനെ പല റേഷ്യോയിലായിരിക്കും അത് അവർ ഇത് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിന് റിസ്ക് കൂടും. മറ്റേതിനകത്താകുമ്പോൾ ഡെപ്റ്റ് ഫണ്ടിലാകുമ്പോൾ ബോണ്ടിലാകുമ്പോൾ റിസ്ക് കുറയും. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ സേഫായിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ ലോങ് ടേമിൽ നമ്മുടെ ക്യാപിറ്റൽ വർധനവ് ഉണ്ടാകാനുള്ള സാധ്യത ഇതിനകത്ത് കൂടുതലുണ്ട്. കാരണം ഇക്വിറ്റിയിലും ഇടുന്നുണ്ട്, ഡെപ്റ്റിലും ഉള്ളതുകൊണ്ട്. അതുപോലെ തന്നെ ഈ ഇൻ കേസ് മാർക്കറ്റ് താഴെ പോവുകയാണെങ്കിൽ ഇക്വിറ്റിയിലുണ്ടാകുന്ന വ്യത്യാസം ഉണ്ടാകുന്നതിന് നമ്മുടെ ഡെപ്റ്റ് ഫണ്ടിൽ അതനുസരിച്ച് 40-ഉം 35-40% ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ട് അത് ബാലൻസ് ചെയ്ത് പോവുകയും ചെയ്യും. അതുകൊണ്ട് അതിനൊരു ബാലൻസ് ഫണ്ട് എന്ന് പറയാനുള്ള ഒരു കാരണം. അപ്പോൾ ഈ ബാലൻസ് ഫണ്ടിനെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യം, ഈ പൊതുവേ നമ്മൾ ആളുകൾക്കറിയാം, പ്രത്യേകിച്ച് മലയാളികൾക്കിടയിൽ ആ ഇൻവെസ്റ്റ്മെൻറ്റിനെ പറ്റിയുള്ള അവരുടെ അറിവൊക്കെ വളരെ കുറവാണ്. ഈവൻ എഡ്യൂക്കേറ്റഡ് ആണെന്ന് പറഞ്ഞാൽ പോലും പൊതുവേ നമ്മളിപ്പോഴും ചിട്ടി, ബാങ്കിലെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പൊതുവെ മലയാളികൾ ചെയ്യുന്നത്. പക്ഷേ അവർക്ക് പലർക്കും ഇങ്ങനെ എന്താ പറയുക, ഇക്വിറ്റിയിലോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിലൊക്കെ നിക്ഷേപിക്കാൻ പറയുമ്പോൾ സ്വാഭാവിക അവർക്ക് അവരുടേതായ ആശങ്കകളൊക്കെ ഉണ്ടാകാം. സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ആശങ്കകൾ ഉള്ള ആളുകൾക്ക് ഏറ്റവും പറ്റിയ ഫണ്ട്സാണ് ഈ ബാലൻസ് ഫണ്ട് എന്ന്. അവർക്ക് പ്രത്യേകിച്ച് പുതിയ ഇൻവെസ്റ്റേഴ്സ്, അതായത് ജോലി കിട്ടി പുതിയതായിട്ട് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്ത് അവർക്ക് പുതിയതായിട്ട് നിക്ഷേപ രീതി പരീക്ഷണം നടത്തുന്ന ആളുകൾ, അതുപോലെ തന്നെ പുതിയതായിട്ട് തുടങ്ങുന്ന ആളുകൾ, അതുപോലെ തന്നെ റിസ്ക് എടുക്കാൻ മടിക്കുന്ന ആളുകൾ, ഇങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സ്കീമാണ് ഈ ബാലൻസ്ഡ് സ്കീം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ആളുകൾ ഇത് പ്രിഫർ ചെയ്യാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് മറ്റുള്ള ബാങ്കിലിടുന്ന പണവും അല്ലെങ്കിൽ ഇതിൽ നിന്ന് കിട്ടുന്ന പണവും നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റും. പിന്നീട് നമുക്കൊരു അതിൽക്കൊരു ബെറ്റർ ഒരു കോൺഫിഡൻസ് കിട്ടുകയും ചെയ്യും. നമുക്ക് അതനുസരിച്ച് നമ്മുടെ ആ ഇൻവെസ്റ്റ്മെൻറ്റ് രീതിയിലുള്ള നമ്മുടെ ചിന്താഗതിയും മറ്റും മാറിയിട്ട് നമുക്ക് ബെറ്ററായിട്ടുള്ള നമ്മുടെ റിസ്ക് അനുസരിച്ചിട്ട് നമുക്ക് നല്ല രീതിയിലേക്ക് നമുക്ക് മറ്റ് ഫണ്ടുകളിലേക്ക് അല്ലെങ്കിൽ മറ്റ് ഓഹരികളിലേക്കും മറ്റ് നിക്ഷേപത്തിലേക്കും മാറാനുള്ള നമുക്കൊരു ബേസ് ഈ സ്കീം കൂടെ കിട്ടും. അതാണ് ഈ സ്കീമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഓക്കെ, അടുത്തത് നമ്മൾ ആദ്യം സെക്കൻഡ് പാർട്ട് കഴിഞ്ഞു. അടുത്തത് നമുക്ക് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഒബ്ജക്റ്റീവാണ്. ഒബ്ജക്റ്റീവിനകത്ത് ഗ്രോത്ത് സ്കീമുണ്ട്, ഇൻകം സ്കീമുണ്ട്, ബാലൻസ് സ്കീമുണ്ട്, ഇൻഡെക്സ് സ്കീം ഫണ്ട്സ് ഉണ്ട്. അപ്പം ഇത്രയും 1 2 3 4 തരത്തിലുള്ളത് ഞാൻ മെയിനായിട്ടുള്ളത് മാത്രമേ പറഞ്ഞു പോകുന്നുള്ളൂ. ജസ്റ്റ് അതുപോലെ ഞാൻ പെട്ടെന്ന് ആളുകൾക്ക് എന്താ പറയുക, വീഡിയോയുടെ ഡ്യൂറേഷൻ കൂടുന്നു പറഞ്ഞിട്ട് കുറച്ച് പേര്, അപ്പോൾ ഞാൻ കഴിവതും കുറച്ച് ഷോർട്ടായിട്ട് പറയാൻ ശ്രമിക്കുകയാണ്. അപ്പം ഗ്രോത്ത് സ്കീം ഫസ്റ്റ് വണ്ണം. അപ്പം ഈ ഗ്രോത്ത് സ്കീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന ക്യാപിറ്റലിനുള്ള അപ്രിസിയേഷൻ, അതാണ് മെയിനായിട്ട് നമ്മുടെ ഫ്യൂച്ചറിലേക്ക് വാല്യൂ കൂട്ടുക. അതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മുടെ ലോങ് ടേമിലേക്ക് അല്ലെങ്കിൽ മീഡിയം ടേമിലേക്ക് നിക്ഷേപങ്ങൾക്ക് സെലക്ട് ചെയ്യുന്ന ആളുകൾ, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ, റിസ്ക് കൂടുതലെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത് ഈ ഗ്രോത്ത് സ്കീമിലേക്ക് ചെയ്യുന്നതാണ്. കാരണം നമുക്ക് അതിൽ കൂടെ ബെറ്ററായിട്ടുള്ള റിട്ടേൺ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഇൻകം സ്കീമാണ്. ഈ ഇൻകം സ്കീം എന്ന് പറയുന്നത് നമ്മൾ ആദ്യമേ സംസാരിച്ചതുപോലെ ആ ഡെപ്റ്റ് സ്കീമുകളിൽ നിക്ഷേപിക്കുന്നതിനാണ് നമ്മൾ അത്തരം സ്കീമുകൾ നിക്ഷേപിക്കുന്ന ഇൻകം സ്കീംസ് എന്ന് പറയുന്നത്. അത് നമ്മുടെ ഇക്വിറ്റിയേക്കാൾ കൂടുതൽ അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് സെക്യൂരിറ്റി, മറ്റേ ബോണ്ടുകളിലും കോർപ്പറേറ്റ് ഡിബഞ്ചറുകളും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ബാങ്കിൽ കിട്ടുന്നതിനേക്കാളും ഒരു ബെറ്ററായിട്ടുള്ള റിട്ടേൺ ഇതിൽ നിന്ന് കിട്ടും. അപ്പോൾ നമുക്ക് റെഗുലറായിട്ടും സ്റ്റഡി ആയിട്ടുള്ളൊരു നമുക്ക് ഒരു റിട്ടേൺ ഇതിൽ ഇത്തരം സ്കീമുകളിൽ നിന്ന് കിട്ടും. പക്ഷേ അതേ സമയത്ത് നമ്മൾ ആദ്യം ഗ്രോത്ത് സ്കീമിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഒരു ക്യാപിറ്റൽ അപ്രിസിയേഷൻ അല്ല നമ്മൾ ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. നമുക്കതിൽ നിന്ന് കിട്ടുന്ന ആ വരുമാനം വർദ്ധിപ്പിക്കാൻ നമ്മുടെ ചിലവുകൾക്ക് വേണ്ടി മറ്റ് നമുക്ക് മന്ത്ലിയും ഒക്കെ ആയിട്ടുള്ള MIP പോലുള്ള സ്കീമുകൾക്കാണ് ഈ ഇൻകം സ്കീം എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്. മൂന്ന്, ഇൻഡെക്സ് സ്കീംസ്. ഇൻഡെക്സ് സ്കീംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. നമുക്ക് നിഫ്റ്റിയും സെൻസസും ഒക്കെ അറിയാം. അത് തന്നെയാണ് ബേസിക്കലി. പലതരത്തിലുണ്ട്. ഞാൻ ബേസിക്കായിട്ടുള്ള മാത്രമേ പറഞ്ഞു പോകുന്നുള്ളൂ. നമ്മുടെ ബാങ്കിൻ്റെ എന്താ ബാങ്ക് നിഫ്റ്റി അങ്ങനെ പലതുമുണ്ട്. പക്ഷേ ബേസിക്കായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇൻഡെക്സിൻ്റെ അടിസ്ഥാനത്തിൽ എന്താ പറയുക ഇൻവെസ്റ്റ് ചെയ്യുന്ന സ്കീമാണ് നമ്മൾ ഇൻഡെക്സ് സ്കീം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ആ ഇൻഡെക്സിൻ്റെ മൂവ്മെൻറ്റ് അനുസരിച്ചിട്ടായിരിക്കും ഇതിൻ്റെ മൂവ്മെൻറ്റും നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫണ്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്കറിയാം, നിഫ്റ്റിയിലാണെങ്കിൽ 50 സ്റ്റോക്കുകളും അതിന് സെൻസസിലാണ് 30 സ്റ്റോക്കുകളുമാണുള്ളത്. അപ്പോൾ അത് പീരിയോഡിക്കലി അത് നമ്മുടെ എക്സ്ചേഞ്ചുകൾ അത് അപ്ഡേറ്റ് ചെയ്യും. അതിനകത്ത് മോശം എന്താ പറയുക സ്റ്റോക്കുകൾ പുറന്തള്ളുകയും അല്ലാത്ത സ്റ്റോക്കുകൾ, നല്ല സ്റ്റോക്കുകൾ കൂടുതൽ മാർക്കറ്റിൽ എന്താ പറയുക ട്രേഡ് ചെയ്യുന്ന സ്റ്റോക്കുകളും അവർ കാലാകാലങ്ങളായിട്ട് മാറ്റിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതിനകത്ത് നടക്കുന്ന എന്താ പറയുക സ്റ്റോക്ക് സെലക്ഷൻ എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിരിക്കും. ഈ ഫണ്ട് മാനേജേഴ്സിനകത്ത് അതിനകത്ത് റോള് വളരെ കുറവായിരിക്കും. അപ്പോൾ അത് അങ്ങനെ വരുന്നതുകൊണ്ട് തന്നെ ഈ ഇൻഡെക്സ് ഫണ്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കോസ്റ്റ് വളരെ കുറവാണ്, അതുപോലെ തന്നെ മെയിൻ്റനൻസ് ചാർജ് വളരെ കുറവായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഈ ഞാനീ പറഞ്ഞ പോലെ തന്നെ സ്റ്റോക്കിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ആ ഓട്ടോമാറ്റിക്കലി ആ പോർട്ട്ഫോളിയോയിൽ മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് അപ്പം അതനുസരിച്ചിട്ടുള്ള റിട്ടേൺ നമുക്ക് കിട്ടുകയും ചെയ്യും. പക്ഷേ നമ്മുടെ ഇക്വിറ്റി ഫണ്ട്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു എന്താ പറയുക ആവറേജ് റിട്ടേൺ മാത്രമേ ഇതിൽ നിന്ന് കിട്ടുകയുള്ളൂ എന്ന് മനസ്സിലാക്കും. പക്ഷേ അതേ സമയത്തും ഈ റിസ്ക് എടുക്കാൻ താല്പര്യം ഉള്ള ആളുകളല്ലെങ്കിൽ ഇൻഡെക്സ് ഫണ്ടുകളും വളരെ നല്ലതാണ്. നമുക്കൊരു സെൻസസിൻ്റെ ഒരു മൂവ്മെൻറ്റ് കഴിഞ്ഞ 10 കൊല്ലം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ എവിടെ എത്തിയെന്ന് നമുക്കറിയാം, ഏറ്റവും ഹൈപ്പിലാണ് നിൽക്കുന്നത്, ഇനിയും മുമ്പോട്ട് പോകുമെന്ന് പറയുന്നു. അപ്പം നമുക്കതിൽ നിന്നുള്ള ഒരു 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 ബെനിഫിറ്റ് നമുക്ക് കിട്ടാനായിട്ട് ഈ ഇൻഡെക്സ് സ്കീമുകൾ നമുക്ക് പ്രയോജനപ്പെടും. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് നമ്മൾ ഏതെല്ലാം സ്കീമുകളാണ് എന്ന് നമുക്ക് ഈ കഴിഞ്ഞ 2 വീഡിയോയിൽ കൂടെ നമ്മൾ മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കൊരു ബെറ്റർ ഐഡിയ കിട്ടിക്കാണും എന്ന് കരുതുന്നു. എല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം കമൻസ് ഇടുക. ഓക്കെ, ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇക്വിറ്റിയിലായാലും മ്യൂച്വൽ ഫണ്ടായാലും കമ്പാരിറ്റീവ്ലി റിസ്ക് വളരെ കൂടുതലാണ്. അപ്പോൾ സ്വയം പഠിച്ചിട്ട് ചെയ്യുക, അല്ലെങ്കിൽ അത് പ്രൊഫഷണലായിട്ടുള്ള ആളുകളുടെ സെബിയുടെ ഗൈഡൻസ് പോലെ അത് എന്താ പറയുക അതിൻ്റെ പ്രൊഫഷണൽസിൻ്റെ നിന്ന് ഗൈഡൻസ് എടുത്തതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ അതിനകത്തുള്ള ചില കണ്ടൻസ് ഓൺലൈനിൽ നിന്ന് ഡെഫിനേഷൻ കോപ്പി ചെയ്യുമ്പോൾ അത് നമ്മൾ ബിസിനസ് പർപ്പസിന് വേണ്ടിയല്ല, എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് ഇത് ട്രീറ്റ് ചെയ്യുമ്പോൾ മിസ്യൂസ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കി അടുത്ത വീഡിയോയിൽ പഠിക്കാം. Thank you very much.